ഉണ്ണിപ്പള്ളി നാരായണൻകുട്ടി കടന്നു വരുന്നു. ദയവ് ചെയ്ത് വേദിയിലേക്ക് ഭക്തജനങ്ങൾ കടന്നു വരരുത് എന്ന് പ്രത്യേകം അറിയിക്കുന്നു. ഉണ്ണിപ്പള്ളി നാരായണൻകുട്ടി, ഉണ്ണിപ്പള്ളി ഗണേശൻ എന്ന ആനയുടെ ഉടമസ്ഥൻ തന്നെ ഇടനാട് ദേശത്ത് ഉണ്ണിപ്പള്ളി ഹരിയുടെ വലിയ കൊമ്പൻ, ഉണ്ണിപ്പള്ളി ഹരിയുടെ വലിയ കൊമ്പൻ, നല്ല ഉടൽ, ഉടൽ നീളവും ആനവട്ടം പോലുള്ള ചെവികളും തെളിഞ്ഞ മതഗിരികളുമുള്ള ഗജശ്രേഷ്ഠൻ ഉണ്ണിപ്പള്ളി നാരായണൻകുട്ടി ഇന്ന് കോട്ടയത്തിന്റെ മാത്രമല്ല കേരളത്തിലെ മുഴുവൻ ആനപ്രേമികളുടെയും ഇഷ്ടഭാജനമാണ് ഈ ഗജരാജൻ. ഇടനാട്ടുകാവിലമ്മയുടെ അനുഗ്രഹത്താൽ നാൾക്കുനാൾ വർദ്ധിച്ചു വരുന്ന ഈ ഗജരാജന്റെ ആ പെരുമ തൃപ്പലിഞ്ഞൂരപ്പന്റെ സന്നിധിയിലേക്ക് ഉണ്ണിപ്പള്ളി നാരായണൻകുട്ടിക്കും വിനയപൂർവ്വം സ്വാഗതം ആശംസിക്കുന്നു. കാഞ്ഞിരക്കാട്ട് ശേഖരൻ. അതെ, കാഞ്ഞിരക്കാട്ട് ശേഖരനാന, കനത്ത കൊമ്പുകൾ. കാഞ്ഞിരക്കാട്ട് ശേഖരൻ കടന്നു വരുന്നു. കാഞ്ഞിരക്കാട്ട് ശേഖരൻ, കാഞ്ഞിരക്കാട്ട് ശേഖരനാന കടന്നു വരികയാണ്. പുഷ്പവൃഷ്ടിയാൽ മുഖരിതമായ അന്തരീക്ഷം. ആ പൂവാലൻ, പൂവാലനാണ് ആനപ്രേമികളുടെ പൂവാലൻ. കനത്ത കൊമ്പുകൾ, വലിയ പെരുമുഖം, പൂരപ്പെരുമയിലെ ആനപ്പെരുമയായ സഖ്യപുത്രൻ കാഞ്ഞിരക്കാട്ട് ശേഖരൻ. നിലത്തടയുന്ന നീളമുള്ള തുമ്പി, നല്ല മതഗിരി, വലിയ വായുകുംഭം, ഉയർന്ന തലക്കുനി, മംഗലാംകുന്ന് ഗണപതിയടക്കം പല ലക്ഷണോത്തമന്മാരും നിലനിന്നിരുന്ന കാഞ്ഞിരക്കാട്ട് മനയിലെ ഇന്നത്തെ താരമാണ് ശേഖരൻ. ഉത്സവ നഗരങ്ങളുടെ പൂരപ്പറമ്പുകളുടെ ഒഴിച്ചുകൂടാനാകാത്ത ഒരു ഘടകം സഖ്യവീരൻ. ചലച്ചിത്ര താരവും അതിലുപരി ആനപ്രേമിയുമായ ബാബു നമ്പൂതിരിയുടെ മാനസപുത്രൻ, ആനപ്രേമികളുടെ സ്വന്തം പൂവാലൻ ആന. പൂവാലൻ ആനയാണ് ഗജരത്നം ശ്രീ കാഞ്ഞിരക്കാട്ട് ശേഖരൻ ആന. പുതുപ്പള്ളി സാധു. പുതുപ്പള്ളി പാപ്പാലപ്പറമ്പിൽ പോത്തൻ വർഗീസിന്റെ ഉടമസ്ഥതയിലുള്ള ഇവൻ സാധു കടന്നു വരുന്നു. ആയിരങ്ങളിൽ ഒരാനയ്ക്ക് പോലുമില്ലാത്ത പേര് സാധു. പുതുപ്പള്ളി സാധു, പാപ്പാലപ്പറമ്പിൽ പോത്തൻ വർഗീസിന്റെ പൊന്നോമന പുത്രൻ. പുതുപ്പള്ളി പാപ്പാലപ്പറമ്പിൽ പോത്തൻ വർഗീസിന്റെ അരുമ പുത്രൻ. ഇതാ സാധു ശാന്തശീലൻ, ഇതാ കടന്നു വരുന്നു സാധുവാന. മൂന്ന് വർഷമായി ബിനുകുമാർ ബിനുകുമാർ ഇവനെ പരിപാലിക്കുന്നു. ഇതാ ഇതാ കാരിരുമ്പിന്റെ കരുത്ത്, കരുവീട്ടിയുടെ നിറം. ആ ഇതാ പാപ്പാനപ്പറമ്പിൽ പോത്തൻ വർഗീസിന്റെ ഉടമസ്ഥതയിൽ ഏതാണ്ട് മുന്നൂറ്റി ആറ് സെന്റിമീറ്റർ സ്നേഹിതരെ, മുന്നൂറ്റി ആറ് സെന്റിമീറ്റർ ഉയരം. പൂരങ്ങളുടെ അവിഭാജ്യ ഘടകം സാധു. സാധു ആയിരങ്ങളിൽ ഒരാനയ്ക്ക് പോലും അവകാശപ്പെടാനില്ലാത്ത സാധു എന്ന അപൂർവ നാമം പുതുപ്പള്ളി സാധു കടന്നു വരുന്നു. പുതുപ്പള്ളി സാധു കടന്നു വരുന്നു. പുതുപ്പള്ളി സാധുവിനും ഇവിടെ ആവേശകരമായ സ്വാഗതം നൽകുന്നു പാലാ കുട്ടിശങ്കരൻ. അടുത്തതായി കടന്നു വരുന്നു ആനപ്രേമികളുടെ ഹരമായവൻ, പാലക്കാടിന്റെ മലനിരകളിൽ നിന്നും പാലക്കാടിന്റെ വയലേലകളിൽ നിന്നും ഇതാ കടന്നു വരുന്ന ഒരു നാടിന്റെ അഭിമാനം വാനോളം ഉയർത്തിപ്പിടിക്കുവാൻ കഴിഞ്ഞ സഖ്യപുത്രൻ വാരണശ്രേഷ്ഠൻ പാലാ കുട്ടിശങ്കരൻ, പാലാ കുട്ടിശങ്കരൻ, പാലാ കുട്ടിശങ്കരൻ. തലയെടുത്ത് പിടിച്ചുള്ള ഒറ്റ നിലവിന്റെ മുന്നുതമ്പുരാൻ പാലാ കുട്ടിശങ്കരൻ, പാലക്കാടൻ മലനിരകളുടെ പുത്രൻ പാലാ കുട്ടിശങ്കരൻ. ലക്ഷണ പെരുമയും നാട്ടാനച്ചന്തത്തിന്റെ പരിവേഷവുമായി മധ്യകേരളത്തിന്റെ മനോമനപുത്രനായ കുട്ടിശങ്കരൻ എന്ന കുട്ടി. പൂരങ്ങളുടെ പൂരമായ തൃശ്ശൂർ പൂരവും ഉത്രാളിക്കാവ് നെന്മാറ വല്ലങ്കിവേല എന്ന് മാത്രമല്ല, തെക്കും വടക്കുമായി എല്ലാ പരിപാടികൾക്കും സജീവ സാന്നിധ്യമാണ് ഈ സത്യപുത്രൻ. ഇപ്പോൾ ഈരാറ്റുപേട്ട ഒഴാക്കൽ തറവാടിന്റെ തറവാട്ടിൽ രാഹുലിന്റെ ഉടമസ്ഥതയിലാണ് പാലാ കുട്ടിശങ്കരൻ. ആനപ്രേമികളുടെ സ്വന്തം കുട്ടിക്ക് ആദ്യമായി തൃപ്പുലിയന്നൂരപ്പന്റെ സന്നിധിയിലേക്ക് സ്വാഗതം. എം എസ് രാധാകൃഷ്ണൻ എന്ന ഒന്നാം പാപ്പാൻ ഇരുപത്തിയഞ്ച് വർഷമായി ഇവനെ പൊന്നുപോലെ പരിപാലിക്കുന്നു. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് സെന്റിമീറ്റർ ഉയരം. ഉയരം കിരൺ നാരായണൻകുട്ടി.
കിരൺ നാരായണൻകുട്ടി അക്ഷരനഗരിയിലെ നിലവിന്റെ തമ്പുരാൻ വടക്കൻ കേരളത്തിലെ മത്സരപുരങ്ങളിലേക്ക് കോട്ടയത്തിന്റെ നാമം ആദ്യമായി എത്തിച്ചവരിൽ മുമ്പൻ കിരൺ നാരായണൻകുട്ടി. നാരായണൻകുട്ടി കടന്നു വരുന്നു. കിരൺ നാരായണൻകുട്ടി പൂരപ്പറമ്പുകളിൽ ആനപ്രേമികളുടെ ഹരമായ കിരൺ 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 നാരായണൻകുട്ടി അക്ഷരനഗരിയിൽ പൂരപ്പറമ്പിൽ സൂര്യശോഭയോടെ ഉദിച്ചു നിൽക്കുന്ന നാരായണൻകുട്ടി. പേരിൽ മാത്രം കുട്ടിയുള്ള കോട്ടയം പുത്തൻപുരയ്ക്കൽ മധുവിന്റെ വലിയ കൊമ്പൻ കിരൺ നാരായണൻകുട്ടി. നിലവിന് അത്ര പ്രാധാന്യമില്ലാതിരുന്ന കോട്ടയത്തിന്റെ ഉത്സവ പറമ്പുകളിൽ നിലവുകൊണ്ടും തലയിടപ്പ് കൊണ്ടും അത്ഭുതപ്പെടുത്തിയ നാരായണൻകുട്ടി വൃശ്ചികോത്സവം തൃശൂർ പൂരവും അടക്കമുള്ള ഉത്സവ ഭൂമികളിൽ തന്റേതായ സ്ഥാനം ഉറപ്പിച്ച നാരായണൻകുട്ടി. പട്ടങ്ങളും ബഹുമതികളും ആവോളം തേടിയെത്തിയ ഗജശ്രേഷ്ഠൻ തിരുവിതാംകൂറിലും തിരുക്കൊച്ചിയിലും വള്ളവനാട്ടിലെ ഒരുപോലെ ഒരേപോലെ ആരാധകരുള്ള നാരായണൻകുട്ടി തൃപ്പലിയന്നൂർ അപ്പന്റെ സന്നിധിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഉഷശ്രീ ശങ്കരൻകുട്ടി. ശങ്കരൻകുട്ടിയാന കടന്നു വരുന്നു. ശങ്കരൻകുട്ടിയാന ശങ്കരൻകുട്ടിയാന കടന്നു വരികയാണ്. പൂര പറമ്പുകളിലെ ആനപ്രേമികളുടെ മാനസപുത്രൻ ഗജതിലകം ഉഷശ്രീ ശങ്കരൻകുട്ടി കടന്നു വരുന്നു. ശങ്കരൻകുട്ടി ഇതാ കടന്നു വരുന്നു. ഏഴരപ്പൊന്നാനയുടെ നാട്ടിലെ നിലവിന്റെ തമ്പുരാൻ ശങ്കരൻകുട്ടി. ഉഷശ്രീ ഉഷശ്രീ ശങ്കരൻകുട്ടി. ആർപ്പ് വിളികളും ആർപ്പ് വിളികളും വായ്ക്കുരവുകളും മുഖരിതമായ അന്തരീക്ഷത്തിൽ ഒറ്റ നിലവിന്റെ പുതുചരിതമെഴുതിയ തിരുവിതാംകൂറിന്റെ വീരനായകൻ പൂരപ്പറമ്പിലെ വെള്ളി നക്ഷത്രം ഇരിക്കസ്ഥാനത്തിന് മേൽ സദാ ഉയർന്നു നിൽക്കുന്ന തലക്കുരി കൊണ്ട് ഏവരെയും കുതിപ്പിക്കുന്ന ശങ്കരൻകുട്ടി. കോട്ടയത്തെ എല്ലാ പ്രമുഖ ഉത്സവങ്ങൾക്കും ശങ്കരൻകുട്ടിയുടെ സാന്നിധ്യം. തിരുവിതാംകൂറിന്റെ അതിർത്തികൾ കടന്ന് തലയെടുപ്പ് കൊണ്ട് കേരളത്തിലെ മുഴുവൻ ആനപ്രേമികളെയും കയ്യിലെടുത്തവൻ ശങ്കരൻകുട്ടി. വളർച്ചയുടെ പടവുകൾ ഇനിയും ബാക്കിയുള്ളവൻ, നാളെയുടെ താരം, നിലവിന്റെ രാജകുമാരൻ ഉഷശ്രീ ശങ്കരൻകുട്ടി. അടുത്തതായി ഗജരാജ പ്രജാപതി വരാംഗ വിശ്വ പ്രജാപതി പുതുപ്പള്ളി കേശവൻ കടന്നു വരുന്നു. പുതുപ്പള്ളി കേശവൻ, പുതുപ്പള്ളി കേശവനാണ് കടന്നു വരുന്നു.
വരാംഗ വിശ്വ വരാംഗ വിശ്വ പ്രജാപതി പുതുപ്പള്ളി കേശവനാന കടന്നു വരികയാണ്. ഒരു നാടിന്റെ അഭിമാനം പുതുപ്പള്ളി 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 കേശവനാന. ഒരു കാലത്ത് പൂരപ്പറമ്പിൽ ആനച്ചന്തത്തിന്റെ അവസാന വാക്കായിരുന്ന കേശവത്രയങ്ങൾ തിരാങ്ങാട് കേശവൻ, ഗുരുവായൂർ കേശവൻ, കാച്ചാങ്കുറിശി കേശവൻ, അവർക്ക് പിന്മുറക്കാരായി തിരുവിതാംകൂറിൽ നിന്നും മറ്റൊരു കേശവനാന, തിരുവിതാംകൂറിൽ നിന്നും മറ്റൊരു കേശവനാന കടന്നു വരുന്നു. നാഗന്മാരുടെ ദിക്കിൽ നിന്നും നക്കര തിരുനക്കര കുന്നിലപ്പന്റെ മണ്ണിലേക്ക് എത്തിയ നാഗമാണിക്യം പുതുപ്പള്ളി കേശവൻ. കൊടുമുടികളുടെ നാട്ടിൽ നിന്നുമെത്തി കൊടുമുടികളെ തന്നെ നാണിപ്പിക്കുന്ന തലയിടപ്പമായി തിരുവിതാംകൂറിലെ തിരുക്കൊച്ചിയിലെ തൃശൂർ പേരൂരിലെ വള്ളവനാട്ടിലെ പൂരപ്പറമ്പിലെ പ്രിയതാരമാണ് ഈ കേശവൻ. ദേശാന്തരങ്ങളില്ലാതെ പൂരപ്പറമ്പിലെ നെടുനായകത്വം വഹിക്കുന്ന കേശവനെ കണ്ട് പുഞ്ചിരി തൂക്കുന്ന ഉടമ പോത്തൻ വർഗീസ്. വലിയ പെരുമുഖം, കനത്ത നട അമരങ്ങളും നല്ല കൊമ്പുകളും വെളുത്ത നഖങ്ങളും അടക്കം ലക്ഷണത്തിവകൾ ഒത്തിണങ്ങിയ യുവകോമളൻ. പാറ്റാനയിൽ നിന്നും പറ്റാനയിൽ നിന്നും തിടമ്പാനയായി വളർന്നവൻ. ഉയരവും നിലവും ലക്ഷണത്തികവും സൽസ്വഭാവവും എല്ലാം ഒത്തിണങ്ങിയ കേശവൻ സഖ്യപുത്രന്മാരെ പോലും കൊതിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. രണ്ടായിരത്തി പതിനാറിലെ ഉത്രാളിക്കാവ് പൂരം കുമാരനെല്ലൂർ ദേശത്തിന്റെ തിടമ്പേറ്റി കേശവൻ നിന്ന കാഴ്ച ആരാധകരെ ആനന്ദ നിർവൃതിയിലേക്ക് എത്തിച്ചു. വരാംഗ വിശ്വപ്രജാപതി പട്ടം നൽകി ആരാധകർ ആദരിച്ച കേശവൻ ഗജായുസ് പുരുഷായുസ്സിന് തുല്യമാകും ആയി കരുതുമ്പോൾ വരാനിരിക്കുന്ന കേശവായത്തിനായി കാതോർക്കാം, കാത്തിരിക്കാം. പുതുപ്പള്ളി കേശവനാനയ്ക്കും സ്വാഗതം. ചാന്നാനിക്കാട് സുനന്ദ, ചാന്നാനിക്കാട് സുനന്ദ പതിനൊന്നാമതായി കടന്നു വരുന്നു. പതിറ്റാണ്ടുകളായി പതിറ്റാണ്ടുകളായി ഗജവീരന്മാർ തല ഉയർത്തി നിൽക്കുന്ന ചാന്നാനിക്കാട്ട് തറവാട്ടിലെ ഇളമുറക്കാരി ചാന്നാനിക്കാട് സുനന്ദ, ചാന്നാനിക്കാട് സുനന്ദ കടന്നു വരുന്നു. പതിറ്റാണ്ടുകളായി ഗജവീരന്മാർ തല ഉയർത്തി നിൽക്കുന്ന ചാന്നാനിക്കാട്ട് തറവാട്ടിലെ ഇളമുറക്കാരി ചാന്നാനിക്കാട് സുനന്ദ പുഷ്പവൃഷ്ടി ഏറ്റുവാങ്ങുന്നു. ആർപ്പുവിളികൾ, ആർപ്പുവിളികളുടെയും ആർപ്പുവിളികളുടെയും വായ്ക്കുരവകളുടെയും എല്ലാം മുഖരിതമായ അന്തരീക്ഷം. ഇതാ കൊച്ചു മിടുങ്ങി കൊച്ചു സുന്ദരി, സുന്ദരിയാണവൾ ഈ ചാന്നാനിക്കാട് സുനന്ദ. കൊച്ചു മിടുങ്ങി കൊച്ചു സുന്ദരി.
ഇതാ കടന്നു വരുന്നു ചാന്നാനിക്കാട് സുനന്ദ. പതിറ്റാണ്ടുകളായി ഗജവീരന്മാർ തല ഉയർത്തി നിൽക്കുന്ന ചാന്നാനിക്കാട്ട് തറവാട്ടിലെ ഇളമുറക്കാരി ചാന്നാനിക്കാട് സുനന്ദ. ആൾക്കൂട്ടത്തിൽ ഒരാളാകാതെ ആൾക്കൂട്ടത്തെ തന്റെ ചുറ്റും എത്തിക്കുന്ന കൊച്ചുമിടുക്കി. പൂരപ്പറമ്പുകളിലെ തലയെടുപ്പിന്റെ രാജാക്കന്മാർക്കൊപ്പം തലയെടുപ്പോട് നിൽക്കുന്ന വനിതാ രത്നം ആ സുന്ദരി സുനന്ദ. കേരള മണ്ണിലെ വലിയ കൊമ്പന്മാർക്കൊപ്പം നിന്ന് ഇത്തിത്താനം ഗജമേളയിൽ ഏവരുടെയും കണ്ണുകളെ ആകർഷിച്ച കൊച്ചു സുന്ദരി ഇതാ.